കേരളവർമ്മ വീരപഴശ്ശിരാജയുടെ മട്ടന്നൂർ പഴശ്ശിയിലെ സ്മൃതിമന്ദിരം നവീകരണ പ്രവൃത്തിക്ക് തുടക്കമായി. 8 മാസം കൊണ്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കെ കെ ശൈലജ എംഎൽഎ പറഞ്ഞു. പഴശ്ശിരാജയുടെ കോവിലകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ സ്മാരകമുള്ളത്.
2023 ഒക്ടോബർ 10-നാണ് നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്. തുടർന്ന് സ്മാരകത്തോട് ചേർന്നുള്ള സ്ഥലം നഗരസഭ ഏറ്റെടുത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിരുന്നു. തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്മാരക കേന്ദ്രം ഒരുക്കുന്നത്. വീരപഴശ്ശിയുടെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലാണ് കേന്ദ്രം ഒരുക്കുക. പഴശ്ശി സ്മൃതി മന്ദിരം ചരിത്ര ഗവേഷണ കേന്ദ്രമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. കിഫ്ബിയിൽ നിന്നും 2.64 കോടി രൂപ ചിലവിട്ടാണ് ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പഴശ്ശി സ്മൃതി മന്ദിരം നവീകരിക്കുന്നത്. നിലവിൽ പുതിയ നിർമ്മാണം നടക്കേണ്ടുന്ന ഭാഗത്തേക്ക് റോഡ് നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പഴശ്ശിയിലെ കുളവും സ്മാരകവും നിലനിർത്തി കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ചെയ്യും. പഴശ്ശി സ്മൃതി മന്ദിരം, ചരിത്ര ഗവേഷക മ്യൂസിയം, ആംഫി തിയേറ്റർ, വിശ്രമ കേന്ദ്രം, കുട്ടികൾക്ക് കളിസ്ഥലം, ഫുഡ് കോർട്ട് എന്നിവ നിർമ്മിക്കും. 8 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കെ കെ ശൈലജ എംഎൽഎ പറഞ്ഞു.
തറക്കല്ലിട്ടിട്ട് കുറച്ച് സമയമായി, ഒരു 5-8 മാസം കഴിഞ്ഞു. പക്ഷെ നല്ല മഴ കാരണം ഇതുവരെ ഇവിടെ പണി തുടങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അതിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഒരു 5-8 മാസം കൊണ്ട് ഇതിന്റെ പണി തീർത്ത് പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയവും അതുപോലെ തന്നെ ഈ സ്മൃതി മണ്ഡപം കുറച്ചുകൂടി ബലപ്പെടുത്തി നവീകരിച്ച് അതിന്റെ അകത്തുള്ള പെയിൻറ്റിങ്സ് എല്ലാം സൂക്ഷിക്കാനും നല്ലൊരു കുട്ടികളുടെ ഒരു പ്ലേ ഏരിയയും അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ എയർ ആയിട്ടുള്ള ഒരു തുറന്ന ഓഡിറ്റോറിയവും നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടിത് മാറും. നാട്ടുകാർക്കൊക്കെ കാണാനും പഴശ്ശി ചരിത്രം അറിയാൻ വരുന്നവർക്ക് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്ന നല്ലൊരു മ്യൂസിയമായിട്ട് ഈ പ്രദേശം മാറും.
കെഐഐഡിസിയാണ് നവീകരണ പ്രവൃത്തിയുടെ പദ്ധതി രേഖ തയ്യാറാക്കിയത്. പഴശ്ശിയിൽ 2014-ലാണ് പഴശ്ശിരാജയുടെ കോവിലകം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് കൂത്തമ്പലത്തിന്റെ മാതൃകയിൽ സ്മൃതി മന്ദിരം പണിതത്. പിന്നീട് 2016-ൽ സ്മൃതി മന്ദിരത്തിൽ പഴശ്ശിരാജയുടെ വീട്ടിത്തടി കൊണ്ടുള്ള പ്രതിമയും സ്ഥാപിച്ചിരുന്നു. ഇവിടെ പഴശ്ശിരാജയുടെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിന്റെ വിവിധ ഏടുകൾ ചുമർചിത്രങ്ങളായി പെയിന്റ് ചെയ്തിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തി വിലയിരുത്താൻ കെ കെ ശൈലജയും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് എന്നിവർ സന്ദർശിച്ചു. Gramika news, Mattannur.